Hi friends, welcome back to Mothers Nursing. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസിൻ്റെ ഒരു അപ്ഡേഷൻ. അതായത് ഹെർപ്പസ് എന്ന് പറഞ്ഞ അസുഖം നമുക്ക് എങ്ങനെയാണ് വരുന്നത്, അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു ചെറിയ ഒരു വിവരണം മാത്രമാണ് നമ്മുടെ ഇതിൻ്റെ ഡിസ്കഷൻ. അപ്പോൾ നമുക്ക് details അതിൽ പോകാം. അപ്പോൾ ഹെർപ്പസ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പം അത് എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെക്ഷൽ കോണ്ടാക്റ്റ് വഴിയാണ് ശരിക്കും ഉണ്ടാവുന്നത്. അതിന് മറ്റൊരു കോസേറ്റീവ് ഫാക്ടേഴ്സ് ഇല്ല. ശരിക്കും സെക്ഷൽ കോണ്ടാക്റ്റ് ഇൻഫെക്ഷനാണ് ഹെർപ്പസ് ഇൻഫെക്ഷന്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും തെറ്റിദ്ധാരണ വരാറുണ്ട്. ഹെർപ്പസ് ഇൻഫെക്ഷൻ ആണോ എന്ന് ചില സമയത്ത് ഡയഗ്നോസ് ചെയ്യാറുണ്ട്. അത് മിസ്റ്റേക്ക് വെച്ച് ചില സമയത്ത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്, ഇപ്പം വെച്ചാൽ ഈ ചില സമയത്ത് ഹെർപ്പസ് ഇൻഫെക്ഷൻ പോലെ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക്, ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചിക്കൻ പോക്സ് എന്ന് പറഞ്ഞാൽ ഹെർപ്പസ് സോസ്റ്റർ ഇൻഫെക്ഷനാണ്. ഹെർപ്പസ് സോസ്റ്റർ എന്ന് പറഞ്ഞാൽ അതായത് കൊമളിച്ച് കൊമളിച്ച്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഈ ഹെർപ്പസിൻ്റെ ഇൻഫെക്ഷനും ശരിക്കും പറഞ്ഞാൽ കൊമളിച്ച് കൊമളിച്ചാണ് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ചില സമയത്ത് തെറ്റിദ്ധാരണ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹെർപ്പസിൻ്റെ ശരിക്കും നമുക്ക് ഹെർപ്പസ് ആണെന്ന് ഉറപ്പ് വരുത്തുന്ന ടെസ്റ്റ് എന്ന് വെച്ചാൽ പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ ടെസ്റ്റ്, അതായത് PCR test എന്ന് പറയും. അപ്പോൾ PCR test നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിൽ ഹെർപ്പസ് ആണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. PCR ടെസ്റ്റിലൂടെയാണ് ഹെർപ്പസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഹെർപ്പസ് 1 ഉണ്ട്, herpes simplex virus 1 and herpes simplex virus 2 എന്ന് പറഞ്ഞത്. അപ്പോൾ HSV 1 test എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഓറൽ അതായത് ഇവിടെ ചുണ്ടിൽ ഭാഗത്തൊക്കെ എപ്പോഴും ഇങ്ങനെ ഇൻഫെക്ഷൻ റെക്കറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇയർലി ഇയർലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കണ്ടിന്യൂ, ഇപ്പോൾ ഫസ്റ്റിൽ നമ്മൾ കാണുന്ന ഡോക്ടർ ഒരിക്കലും HSVയുടെ ടെസ്റ്റ് ചെയ്യണം പറയുന്നതൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി ഇവിടെ ഓറലായിട്ട് ഏരിയാസിൽ ഇങ്ങനെ ബബിൾസ് ബബിൾസ് പോലെ ഇങ്ങനെ വരിക. അപ്പോൾ HSV 1 ആണ് ആ ടൈപ്പ്. HSV 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ബോഡി പാർട്ടിലൊക്കെ കാണുക. അപ്പോൾ ഇത് ശരിക്കും ഓറൽ അല്ലെങ്കിൽ ജെനിറ്റൽ വഴി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതാണ് ഹെർപ്പസ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇത് വന്ന് ഇതിപ്പോൾ വൺസ് നിങ്ങൾക്ക് ഒരു വ്യക്തിയിൽ അത് കണ്ടു, അത് പോളിമറൈസ് PCR ടെസ്റ്റിൽ പോസിറ്റീവായിട്ട് കാണിച്ചു, അങ്ങനെ നിങ്ങൾക്ക് വന്നു എന്ന് ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ രണ്ടുമൂന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പുരുഷന്മാരിൽ ഇങ്ങനെ HSV ടെസ്റ്റൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ അവർ സെക്ഷൽ കോൺടാക്ട് വഴിയാണെങ്കിൽ തീർച്ചയായിട്ടും വൈഫിന് വരാനുള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. ആഫ്റ്റർ ഓൾ അമ്മയ്ക്ക് HSV positive ആണെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് up to the extent of knowledge കേട്ടോ, നമ്മുടെ ആ ഒരു പരിമിതിക്കുള്ള അറിവ് വെച്ചാണ് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മയുടെ ബ്രസ്റ്റിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ അത് ട്രാൻസ്മിഷൻസിന് പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് HSV positive ആണ് എന്ന് ഡയഗ്നോസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനോട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഫീഡ് ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് ആയിട്ട് വരിക, അങ്ങനെ എന്താണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ സ്കിന്നിൽ ഇറിറ്റേഷനൊക്കെ വരുവാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ ആൻറ്റി വൈറൽ തെറാപ്പി തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ബെറ്റർ നിങ്ങൾ ഇങ്ങനെ എന്താണ് ഹെർപ്പസ് ഇൻഫെക്ഷൻ പോസിറ്റീവ് ആണെങ്കിൽ ഒരു ബെറ്റർ ഒരു സെക്സോളജിസ്റ്റിൻ്റെ അടുത്ത് എന്താണ് പ്രിഫറൻസ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലും തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ സജഷന്. പിന്നെ എന്താണ് ഹെർപ്പസ് ഇൻഫെക്ഷൻ എന്തുകൊണ്ട് വരുന്നു? സെക്ഷൽ കോണ്ടാക്റ്റ് വഴി മാത്രമാണോ വരുന്നത്? പക്ഷേ up to the extent knowledge oral genital infection വഴി തന്നെയാണ് HSV പോസിറ്റീവായിട്ട് എപ്പോഴും കാണുന്ന ഒരു കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ഇതൊരു എന്തുവാണ് വലിയ പ്രോബ്ലമാറ്റിക് ഡിസീസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലമാറ്റിക് ഡിസീസ് ഒന്നുമല്ല. പക്ഷേ സ്കിൻ ഇറിറ്റേഷനൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇത് വൈകിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ക്യൂറബിൾ എന്നല്ല. ഇപ്പോൾ ആൻറ്റിവൈറൽ ഡ്രഗ്സ് ഡോക്ടേഴ്സ് തരുമ്പം ആ ഒരു ഹെർപ്പസ് ഇൻഫെക്ഷനെ എന്താണ് കംപ്രസ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ അതിൻ്റെ വൈറൽ എഫക്റ്റീവ്നെസ്സിനെ കുറയ്ക്കുന്നു. പക്ഷേ എന്നിരുന്നാലും നെക്സ്റ്റ് ഇയർ ഫോളോയിങ് ഇയേഴ്സിൽ നമുക്ക് വരാം. അപ്പോൾ നമ്മൾ അതിനോട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചില അമ്മമാർ പറയുന്നത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട്, ഒരാൾ ചോദിച്ചു ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം പിന്നെയും വരുന്നു, ഇത് പോകുന്നില്ല. അപ്പോൾ അതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ടും ഇതിൻ്റെ ഒരു എന്താണ് ജനറ്റിക് എന്താണ് ആ ഒരു വൈറലിൻ്റെ ജനറ്റിക് ആ ഒരു ജനറ്റിക് മ്യൂട്ടേഷൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് അത് എന്താണ് നമ്മുടെ ശരീരത്തിൽ അത് സബ്സൈഡായി അത് പിന്നെയും വരുന്നതായിട്ട് കാണപ്പെടുന്നത്. അപ്പം വൺസ് നിങ്ങൾ ആ ഒരു അമ്മയ്ക്ക്, അതായത് പർട്ടിക്കുലർലി ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ഹെർപ്പസ് പോസിറ്റീവ് ഒക്കെ ആയിട്ട് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം, നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. ബ്രസ്റ്റിലൊരു മുറിവോ ഒരു ലീഷനൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫീഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് അമ്മമാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അപ്പോൾ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ലേ, നമുക്ക് നെക്സ്റ്റ് പാല് കിട്ടുന്നല്ലോ എന്ന്. നിങ്ങൾ ബ്രസ്റ്റ് പമ്പ് വാങ്ങിക്കുക. അപ്പോൾ ബ്രസ്റ്റ് പമ്പ് നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണല്ലോ. അപ്പോൾ ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ചിട്ട് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കളയുക, ആ മിൽക്ക് ആ കുട്ടികൾക്ക് കൊടുക്കാതെ ഇരിക്കുക. എന്നിട്ട് അവർക്ക് നമുക്ക് ഇത് ശരിക്കും ഞാനിത് സജഷൻ മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾ ശരിക്കും നിങ്ങൾ കാണിക്കുന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കാണിച്ച് ഡോക്ടറിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു ഇത് മാത്രമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളങ്ങനെ ആ മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഫീഡ് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഒരു സജഷൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ചുരുങ്ങിയ വാക്കുകളിൽ ഹെർപ്പസ് ഇൻഫെക്ഷൻ ശരിക്കും സെക്ഷൽ കോൺടാക്റ്റ് വഴിയും PCR test വഴി മാത്രമേ കൺഫേം ചെയ്യൂ. അല്ലാതെ ഒരു കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സ്കിന്നിൽ ഇങ്ങനെ ലീഷൻ വന്ന ഉടനെ അത് ഹെർപ്പസ് ആണെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറ്റും തെറ്റായ ധാരണയാണ്. പിന്നെ നമുക്ക് ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഫോളോ അപ്പ് ചെയ്യുക.
എന്നുള്ളൊരു കാര്യം മാത്രം ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മൾ എന്താണ് സെക്ഷൽ കോണ്ടാക്റ്റുകളിൽ നിങ്ങൾ മാക്സിമം, അപ്പോൾ ഡോക്ടേഴ്സ് യൂഷ്വലി അങ്ങനെ ഹെർപ്പസ് പോസിറ്റീവ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള അനുസരിച്ചിട്ട് ചെയ്യേണ്ട ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള എന്താണ് പ്രതിരോധമായിട്ടുള്ള, അപ്പം പ്രതിരോധമായിട്ട് ഡോക്ടേഴ്സ് യൂഷ്വലി ഹെർപ്പസ് പോസിറ്റീവായിട്ട് പുരുഷനെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും കോൺട്രാസെപ്റ്റീവ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് സെക്ഷൽ കോൺടാക്ട് ചെയ്യാമെന്ന് മാത്രമേ സജഷനൊക്കെ പറയുള്ളൂ. അപ്പം തികച്ചും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ജെനിറ്റൽ ഏരിയ, ഫേസിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്കിൻ ഏരിയസിലൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് നമുക്ക് എന്താണ് ഇങ്ങനെ കൊമളിച്ച് വരിക, ചൊറിച്ചിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ സ്കിൻ ഡോക്ടറിനെ കാണിച്ച് ഉറപ്പ് വരുത്തുക. അതൊരു വെദർ it is എന്താണ് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് ആണോ ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസിൻ്റെ ഇൻഫെക്ഷൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പം എന്നോട് ചോദിച്ചൊരു വ്യക്തിക്ക് വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഒരു അറിവ് മാത്രം ഞാൻ പകർന്നു തന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഹെർപ്പസ് പോസിറ്റീവായിട്ട് കാണിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഫോളോ അപ്പ് ചെയ്യുക. ചെറിയ മുറിവുകളൊക്കെ ബ്രസ്റ്റിൽ കാണുവാണെങ്കിൽ ഒരു കാരണവശാലും കുട്ടിക്ക് ഫീഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം നമുക്കൊരു അവസ്ഥ വന്നതുകൊണ്ട് നമ്മുടെ കുഞ്ഞിന് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യം. അപ്പം ഇതൊരു വലിയ അസുഖമാണെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് പ്രതിരോധ മെഡിസിൻസ് എടുക്കുക, നമ്മളതിനെ പ്രിവെൻറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയ മെഡിക്കൽ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കും. തുടർന്ന് നമുക്ക് മറ്റൊരു മെഡിക്കൽ അപ്ഡേറ്റ് കാണുക. മെഡിക്കൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ അപ്ഡേറ്റ്സ് കാണുക. Okay, thank you.